രാത്രികാല സുരക്ഷ റാങ്കിങ്ങിൽ മുൻനിരയിൽ ഒമാൻ. മത്ര കേബിൾ കാർ പദ്ധതി പ്രവർത്തന പുരോഗതി വിലയിരുത്തി. ശബാബ് ഒമാൻ 2 കപ്പലിന് ഇന്ന് രാജകീയ സ്വീകരണം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാത്രി ഒറ്റയ്ക്ക് നടക്കാൻ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളിൽ മുൻനിരയിൽ ഒമാനും. കോണ്ടെ നാസ്റ്റുമായി ചേർന്ന് ഗാലപ്പ് നടത്തിയ 2025-ലെ ഗ്ലോബൽ സേഫ്റ്റി റിപ്പോർട്ടിലാണ് ഒമാന് 94% റേറ്റിംഗ് ലഭിച്ചത്. ഇതോടെ സിംഗപ്പൂർ, ചൈന, സൗദി അറേബ്യ എന്നിവയോടൊപ്പം ഒമാൻ ലോക സുരക്ഷാ റാങ്കിങ്ങിലെ രാത്രി സുരക്ഷയുള്ള രാജ്യങ്ങളുടെ മുൻനിരയിൽ സ്ഥാനം പിടിച്ചു. അതേസമയം റാങ്കിങ്ങിൽ ഇടം നേടിയ ആദ്യ 10 രാജ്യങ്ങളിൽ 5ഉം ഗൾഫ് രാജ്യങ്ങളാണ്. ഒമാന് പിറകെ Saudi Arabia, Kuwait, Bahrain, UAE എന്നിവയാണ് രാത്രികാല സുരക്ഷയുടെ കാര്യത്തിൽ റാങ്കിങ്ങിൽ മുന്നിലെത്തിയ ഗൾഫ് രാജ്യങ്ങൾ. ശക്തമായ സർക്കാർ സ്ഥാപനങ്ങൾ, വിശ്വസനീയമായ അടിസ്ഥാന സൗകര്യങ്ങൾ, ഐക്യമുള്ള സമൂഹം എന്നിവയാണ് ഒമാനിൽ കഴിയുന്നവരുടെ സുരക്ഷാബോധത്തിന്റെ അടിത്തറകളെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. മസ്കറ്റ് മത്ര കേബിൾ കാർ പദ്ധതിയുടെ പ്രവർത്തന പുരോഗതി വിലയിരുത്തി Muscat Governorate Development and Enhancement Committee. ചൊവ്വാഴ്ച നേരിട്ട് സന്ദർശിച്ചാണ് പദ്ധതി പുരോഗതി കമ്മിറ്റി വിലയിരുത്തിയത്. മസ്കറ്റ് നഗരത്തിൽ നിന്ന് മത്രയെ ബന്ധിപ്പിക്കുന്ന പദ്ധതി വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തനുണർവ് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപ്പാക്കുന്നത്. ചരിത്ര സ്മാരകങ്ങളും മനോഹര കാഴ്ചകളും നിറഞ്ഞ മത്രയെ കേബിൾ കാർ യാത്രയിലൂടെ മുകളിൽ നിന്ന് കാണാൻ കഴിയുന്ന വിനോദ കേന്ദ്രമാക്കി വികസിപ്പിക്കുക എന്നതാണ് പദ്ധതി. ടൂറിസം അനുഭവം മെച്ചപ്പെടുത്തൽ, സാമ്പത്തിക വൈവിധ്യവൽക്കരണം പ്രോത്സാഹിപ്പിക്കൽ, പ്രവർത്തനപരവും സേവനപരവുമായ കാര്യക്ഷമത മെച്ചപ്പെടുത്തൽ, മത്രയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കൽ തുടങ്ങിയവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. മത്രയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ കോർത്തിണക്കുന്ന ആകാശ സഞ്ചാര യാത്രയാണ് പ്രധാന ആകർഷണം. ഏഴാമത് അന്താരാഷ്ട്ര യാത്ര പൂർത്തിയാക്കിയ ശബാബ് ഒമാൻ 2 കപ്പലിന് ഇന്ന് സ്വീകരണം നൽകുന്നു. റോയൽ നേവി ഓഫ് ഒമാന്റെ നേതൃത്വത്തിൽ നാവിക താവളത്തിലാണ് സ്വീകരണാഘോഷം. ഗ്ലോറി ഓഫ് the സീസ് 2025 എന്ന പേരിലായിരുന്നു ശബാബ് ഒമാൻ 2-ന്റെ ഏഴാമത്തെ അന്താരാഷ്ട്ര യാത്ര. അടുത്തിടെയാണ് കപ്പൽ ഒമാൻ തീരത്ത് മടങ്ങിയെത്തിയത്. യൂറോപ്പിലെ വിവിധ തുറമുഖങ്ങൾ സന്ദർശിച്ച യാത്ര രാജ്യങ്ങൾക്കിടയിൽ സമാധാനവും സൗഹൃദവും പ്രചരിപ്പിക്കുകയും ഒമാന്റെ സമ്പന്നമായ സമുദ്ര പൈതൃകം ലോകത്തിന് പരിചയപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു ലക്ഷ്യമിട്ടത്. യാത്രക്കിടെ ശബാബ് ഒമാൻ 2 നിരവധി അന്താരാഷ്ട്ര സമുദ്ര പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിരുന്നു. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ നടക്കുന്ന മൂന്നാമത് അന്താരാഷ്ട്ര ഈത്തപ്പഴ തേൻ പ്രദർശനം ഇന്ന് സമാപിക്കും. കൃഷി മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ Asas for Business and Development Corporation സംഘടിപ്പിക്കുന്ന മേളയിൽ അന്താരാഷ്ട്ര തലത്തിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ വിഭാഗങ്ങളെ പങ്കെടുപ്പിക്കുന്നുണ്ട്. ഈത്തപ്പഴം, തേൻ ഉൽപാദകരും അവ വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന കമ്പനികളും ഈ മേഖലയിലെ നിക്ഷേപകരും ഒന്നിക്കുന്ന മേളയിൽ ഒമാനിലെ തദ്ദേശീയ ഉൽപ്പന്നങ്ങളുടെയും അതോടൊപ്പം അന്താരാഷ്ട്ര ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനത്തിന് അവസരമൊരുക്കുകയാണ് ലക്ഷ്യം. ഈ വർഷം 20 രാജ്യങ്ങളുടെയും 50 അന്താരാഷ്ട്ര കമ്പനികളുടെയും പങ്കാളിത്തത്തിന് പുറമെ ഒമാനിലെ 280 പ്രാദേശിക കമ്പനികൾ, ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ എന്നിവയും പങ്കെടുക്കുന്നുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.